ഹലോ ഗൈസ്, ഞാൻ ഈ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്ന സ്പെഷ്യാലിറ്റിയുള്ള വീഡിയോ ആണ്. ഞങ്ങളെ വീട്ടിൻ്റെ താഴെ ഇതാ വെള്ളം നിറഞ്ഞിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇതൊരു പുഴയല്ല, ഇതൊരു വയലാണ് ഗൈസ്. അത് കാണാനാണ് ഞങ്ങൾ വന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളൊരു വീഡിയോയിൽ ഞങ്ങൾ വീഡിയോ എടുത്ത് വന്നിട്ടില്ലേനോ, അന്നേരം ഇങ്ങനെയൊന്നുമില്ല. ഞാനും എൻ്റെ ഫ്രണ്ടും അങ്ങനെ പച്ചപ്പുല്ലൊക്കെ പൊന്തി. ഇപ്പോൾ പച്ചപ്പുല്ല് താണ് ഗൈസ്, ഇപ്പോൾ വെള്ളം പൊന്തി കിടക്കുന്നുണ്ട്. മഴയൊക്കെ നല്ല മഴയാണ്, അടിപൊളി മഴയാണ്. ഇപ്പം എല്ലാ വീടുകളിലും മഴയൊക്കെ തന്നെയാണ്. ഇപ്പം വയനാട്ടിലൊക്കെ വൻ ദുരന്തം നടന്നിരിക്കുകയാണ്. അപ്പോൾ ജാഗ്രത പാലിക്കുക എല്ലാവരും. അപ്പോൾ ഇവളാണ് എൻ്റെ ഫ്രണ്ട്. അപ്പോൾ ഇവള് ചേച്ചിയും പിന്നെ അമ്മയും എൻ്റെ അച്ഛനും ആണ് വന്നത്. അവർക്ക് എൻ്റെ ചേച്ചിക്കൊക്കെ വീഡിയോയിൽ വരാൻ കുറവാണ്, അവളാണ് വീഡിയോയിൽ വരുന്നത്. അപ്പം ഇവിടെ നിന്നൊക്കെ നല്ല വെള്ളമൊക്കെ കയറിയിട്ടുണ്ട്, തെങ്ങൊക്കെ പകുതിയൊക്കെ ആയിട്ടുണ്ട്. എനക്കാണെങ്കിൽ നീന്തം അറിയില്ല ഗായ്സ്, നീന്താൻ എത്ര കൊതിയുണ്ടെന്നറിയാമോ. അപ്പം ഞാനിതാ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ നേരം വർത്താനം പറഞ്ഞു. ഈ വയനാട്ടിലെയും വെള്ളം കയറിയതിനെ കുറിച്ചൊക്കെ കുറേ നേരം വർത്താനം പറഞ്ഞു. പിന്നെ കുറച്ച് നേരം ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ ഫോട്ടോ ഒക്കെ നല്ല എടുത്തത് സാധാരണ ക്യാമറയിലാണ് ഞങ്ങൾ ഫോട്ടോ എടുത്തത്. പിന്നെ അവിടെ നിന്നൊക്കെ മീൻ പിടുത്തക്കാരുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു മീൻ പിടുത്തം കുറവാണ്. നിങ്ങൾ അങ്ങ് കാണുന്നില്ലേ, അതാണ് ഗൈസ് ചിറ, ചെരണ്ടത്തൂർ ചിറ. അപ്പം ഞങ്ങൾ അവിടെ പോയിട്ട് ഒരു ദിവസം വീഡിയോ ഇട്ട് തരുന്നതായിരിക്കും, നിങ്ങളെല്ലാവരും കാണണം. അപ്പം ഞങ്ങളെല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. പിന്നെ ഞാനും വൈഗയും റോട്ടും വന്നോടി അങ്ങ് കുടയൊക്കെ പിടിച്ച് മഴ ചെറുങ്ങനെ തുള്ളി തുള്ളിയായി പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ തുള്ളി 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 മഴയായി വന്നാലേ എന്നുള്ള പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച് പോവാണ്. അപ്പം അവൾ പറഞ്ഞ് നമുക്ക് ഡാൻസ് കളിക്കാം. ഡാൻസ് കളിക്കാനാണെങ്കിൽ മഴ അനുവദിക്കുന്നില്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഡാൻസ് കളിക്കാൻ അവിടെ സ്റ്റോപ്പാക്കി. ഒരു റീലൊക്കെ എടുക്കണമെന്നാണ്, ഷോർട്ടൊക്കെ എടുക്കണമെന്നാണ്, പക്ഷെ പറ്റിയില്ല ഗൈസ്. അപ്പം ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോവാണ്. അപ്പം ഞങ്ങളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ പെട്ടെന്ന് ഈ വയലിലേക്ക് വരണമെന്ന് തീരുമാനിച്ചില്ല, കാരണം എന്ന് വെച്ചാൽ മഴയൊക്കെ അല്ലേ. അപ്പം നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Tata, bye bye.